അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. islam ഇന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. ലളിതസുന്ദരമായ മധുരമനോഹരമായ ഒരു തത്വവും സിദ്ധാന്തവും നമുക്ക് എല്ലാവർക്കും അള്ളാഹു നബിമാരിലൂടെ നൽകി. എവിടെയും പതർച്ചയും തളർച്ചയും പൊടിയും കറയും ചളിയും ഒന്നുമില്ലാത്തൊരു സന്ദേശം. ഈ ലോകത്താണ് എല്ലാ മനുഷ്യരും ജീവിച്ചത്. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ അനുഗ്രഹമല്ലാതെ ഒന്നും അവർക്ക് കിട്ടാനില്ല. ഒരു തുള്ളി വെള്ളമോ ഒരു തരി മണ്ണോ ഒരിറ്റു വായുവോ വേറെ ആരതുമില്ല. കണ്ടാൽ മനസ്സിലാകുന്നതാണ്. സനുരീഹി മായാത്തിനാ ഫിൽ ആഫാഖ് വഫീ അൻഫുസിഹിം. നമ്മുടെ അടയാളങ്ങൾ നാം അവർക്ക് കാണിച്ചു കൊടുക്കും. ചക്രവാളങ്ങളിൽ വേണ്ട, അവനവനിൽ തന്നെ. ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്, ഇത് സത്യമാണ് എന്ന് അവർക്ക് മനസ്സിലാകുന്നത് വരെ പിടിപ്പത് വേണ്ടുവോളം. അത് ഓരോ തുരുമ്പിലും ഓരോ തരിയിലും ഓരോ തുള്ളിയിലും വ്യക്തമാണ്, ഇത് ഒരാളെ വകയാണ്, അതിനാരും വേറല്ല. കഹ്ഫിലെ 51-ാമത്തെ ആയത്തിൽ ഇന്നലെ നിങ്ങൾ ഓതിയ പോലെ മാ അശ്ഹദ്തുഹും ഖൽഖസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ പടച്ചപ്പോ അവരെ പടച്ചപ്പോ ഞാൻ ആരെയും കൂട്ടിയിട്ടില്ല. ബ്രഹ്മാവെ നിങ്ങൾ ഇതുണ്ടാക്കി, യേശുവെ നിങ്ങൾ ആ കടലൊന്നുണ്ടാക്കി, ശ്രീരാമ നിങ്ങൾ ആ കായലൊന്നുണ്ടാക്കി, മൊയ്തീൻ ശേഖ് ആ പുഴയൊന്നുണ്ടാക്കി കാണി. ആരോടൊന്നും പറഞ്ഞില്ല. അവരാരുമില്ല. ഉണ്ടായാലും ഉള്ള സമയത്ത് ഒന്നും അള്ളാഹു അവരോടൊന്നും പറഞ്ഞിട്ടില്ല ഈ കാര്യങ്ങളൊന്നും. ഇതിനൊന്നും ആവശ്യമില്ല. കുൻ ആകട്ടെ, ഫയക്കുൻ, അപ്പൊ ആകുകയാണ്. അതിന് നിമിഷാർത്ഥ നേരം പോലും വേണ്ട. എന്നാൽ അവൻ അവൻ്റെതായ ചില സമ്പ്രദായങ്ങളിലൂടെ സുന്നത്തുകളിലൂടെയാണ് ആകാശഭൂമികളെയൊക്കെ പടച്ചത്. ഇതൊക്കെ കണ്ട് കേട്ട് മനസ്സിലാക്കി അനുഭവിച്ചിട്ട് ആസ്വദിച്ചിട്ട് ഈ വീട്ടിലേക്ക് കയറി വന്ന് അതെല്ലാം കണ്ടും കേട്ടും ആസ്വദിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് അമർത്തങ്ങളെ ശ്രീരാമ യേശുവേ എന്ന് വിളിക്കാൻ എങ്ങനെയാണ് തോന്നുന്നത്?
എന്താണ് അതിൻ്റെ കാരണം? കള്ളു കുടിച്ചാൽ ദുഃഖങ്ങൾ മറക്കാം ഉണ്ടല്ലോ. പണമായി പണ്ടമായി പറമ്പായി അറയായി വിസയായി ജോലി വാഗ്ദാനമായി സ്ത്രീധനം കൊടുത്ത ഓ നരകത്ത് പോവെങ്കിലും മകളെ കല്യാണം കഴിയുള്ളൂ. എല്ലാത്തരം തിന്മകൾക്കും ഒരു ഉപകാരമുണ്ടാകാം. ഉപകാരമുണ്ട് എന്ന് 100% ഉറപ്പിച്ച് പറയാവുന്ന ഒരു കാര്യമാണ് മദ്യപാനം. കാരണം മനാഫിഉ ലിന്നാസ്, അള്ളാഹു അരുളാണ്, അതിൽ ധാരാളം ഉപകാരങ്ങളുണ്ട്. പിന്നെ ഇതിന്റെ ബാക്കി എന്താണ്? ഇസ്മുഹുമ അക്ബർ മിൻ നഫഇഹിമ, ഉപകാരത്തെക്കാൾ കടുത്തതാണ് ഉപദ്രവം. എന്നിട്ട് പിന്നെ പടച്ചവൻ പറഞ്ഞു ഫജിത്തനിബൂഹ്, നിർത്തിക്കളി. ഫഹൽ അൻതും മുൻതഹൂൻ, നിർത്തണില്ലേ? അപ്പൊ തന്നെ നിർത്തിയല്ലോ. ഇവിടെ ശിർക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു തരി ഉപകാരം ഇല്ല. പക്ഷെ പിശാച് തോന്നിപ്പിക്കുന്ന എന്താ അറിയോ? അതൊക്കെ അമ്പർത്തങ്ങളെ കുരുത്തം കൊണ്ട് കിട്ടിയതാണ്, ഞങ്ങൾ ആ കാടാമ്പുഴ അമ്മൻ്റെ അടുത്ത് പോണോണ്ടാണ് ഇതൊക്കെ കിട്ടുന്നത് എന്ന് തോന്നിപ്പിക്കുക എന്നല്ലാതെ കാടാമ്പുഴ അമ്മയോ മൊയ്തീൻ ശേഖോ ആകാശത്ത് ജീവിച്ചിരിക്കുന്ന ഈസാ നബി അലൈഹിസ്സലാമോ ഇത് വല്ലതും അറിയുണ്ടോ? കോടിക്കണക്കിന് മനുഷ്യന്മാർ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് ഈസാ അലൈഹിസ്സലാം അന്ത്യനാളിൽ ഞെട്ടുന്നത്. അൻത ഖുൽത ലിന്നാസ്, നീ അങ്ങനെ പറഞ്ഞെന്നോണോ ഈസാ? പടച്ചോനെ, ഞാൻ അറിയില്ലല്ലോ, ഞാൻ അവരുടെ ഇടയിൽ ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനെയൊന്നുമില്ല. ഫലമ്മാ തവഫൈതനി, നീ എന്നെ ഏറ്റെടുത്തപ്പോ കുന്താൻ റഖീബ് അലൈഹി, അവരെ കാവൽക്കാരൻ നീയല്ലേ റബ്ബേ. ഏതൊരു ഔലിയായി വലിയായി ജീവിച്ച അഥവാ അള്ളാഹുവിൻ്റെ അടുത്താളായി ജീവിച്ച ഏതൊരാളും നിഷേധിക്കുകയേ ചെയ്യുള്ളൂ. വക്കാനു ബിഇബാദത്തിഹിം കാഫിരീൻ. എന്തേ കാരണം? ഒരു കേട്ടിട്ടില്ല. അമ്പർത്തങ്ങളെ മടവൂരൗലിയാ എന്ന് എത്ര വിളിച്ചാലും ആ അവർ കേൾക്കണേയില്ല. എന്നിട്ടും നമ്മുടെ സമൂഹം എന്തുകൊണ്ടാണ് ഇങ്ങനെയായത്? അപ്പോ ഒരു കാര്യം വ്യക്തമാണ്, വല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട. നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മൾ തെറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലേ? ഉണ്ട്. പലിശ കൊടുക്കുന്നുണ്ടോ? ഉണ്ട്. എല്ലാവരും അല്ല. പലിശ കൊടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയമങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ബഖറ 275 മുതൽ 280 വരെയുള്ള ആയത്ത്, അതില് പലിശയെപ്പറ്റി പറഞ്ഞ കടുത്ത വാക്കുകൾ, ഫഅ്ദനു ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി, അള്ളാഹും റസൂലും നിങ്ങളുമായി യുദ്ധത്തിലാണ്, ആ യുദ്ധപ്രഖ്യാപനം നിങ്ങൾ കേട്ടുകൊള്ളുക എന്ന് പറഞ്ഞല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, 70-ലധികം ഇനമുണ്ട്, അതിലേറ്റവും നിസ്സാരമായത് ഉമ്മാനെ വ്യഭിചരിക്കലാണ്, അല്ലേ? 1 കോടി രൂപ തരാം, ഒരു പൈസ പലിശ തന്നാ മതി എന്ന് ഇബ്ലീസ് പറയാണ്. ആര്? Bank manager. അത് സ്വന്തം ഉമ്മയെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ്. ലോകത്താരെങ്കിലും അങ്ങനെ ചെയ്യും? അപ്പൊ പിന്നെ ആളുകൾ ശിർക്കിന്നതിനെ പറ്റി പറയാനില്ല. അതത് മാത്രമല്ല, പലിശയോ കൈക്കൂലിയോ സ്ത്രീധനമോ കരിഞ്ചന്ത, പൂറ്റിവെപ്പ്, തട്ടിപ്പ്, വെട്ടിപ്പ്, അളവിലും തൂക്കത്തിലുമുള്ള കള്ളത്തരങ്ങൾ തുടങ്ങി നുണ പറയൽ, ദീനിനു വേണ്ടി പോലും നുണ പറയുന്ന ആൾക്കാരുണ്ട്. ദുനിയാവിന്റെ കാര്യം പിന്നെയല്ലേ, ഒരു ചെറിയ ചില്ലറ പൈസക്ക് വേണ്ടി പോലും തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ആൾക്കാർ, ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി കോടിക്കണക്കിന് ഉറുപ്പ്യ നശിപ്പിക്കുന്നവരുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോ അങ്ങനെയൊക്കെ ഉണ്ടോ? ഉണ്ട്. എന്നാ പിന്നെ ഇത് പറയാനില്ല. അതായത് അത്ഭുതപ്പെടുമ്പോൾ അതിശയപ്പെടുമ്പോൾ അതിന്റെ കാരണത്തിലേക്ക് നമ്മൾ പോവുകയാണല്ലോ. ഒന്നുമില്ല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ ചരിത്രം പറയുന്നുണ്ട്. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലശേഷമുള്ള ജനത നാട്ടിൽ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ പിണക്കങ്ങളോ ഉണ്ടാകുമ്പോ അതൊക്കെ നേരെയാക്കാനും മറ്റുമൊക്കെ അസ്മാഉ റിജാലിൻ സാലിഹി, നല്ലവരായ മനുഷ്യന്മാർ. അതാണ് വദ്ദ് സുവാ യഗൂസ് യഊഖ് നസ്ർ, സൂറത്തുൻ നൂഹിൽ പറയുന്നുണ്ടല്ലോ, ലാ തദറുന്ന ആലിഹത്തക്കും വലാ തദറുന്ന വദ്ദം വലാ സുവാഅം വലാ യഗൂസ വയഊഖ വനസ്റ. നിങ്ങൾ ഇവരൊന്നും കൈവടിയരുത് കേട്ടോ, ഇത് ദൈവങ്ങളെ നിങ്ങൾ കൈവടിയരുത് എന്ന് അങ്ങോട്ട് പറയാണ്. അവരൊക്കെ എങ്ങനെയിരുന്നു? ഒന്നുമില്ല, നല്ല മനുഷ്യന്മാർ. ഇപ്പൊ നമ്മുടെ നാട്ടിലുണ്ടല്ലോ, ചില വീട്ടിൽ ചെന്നാൽ രാവിലെ തന്നെ കുറേ ആൾക്കാരാ പ്രശ്നപരിഹാരത്തിന് വേണ്ടി ചെല്ലുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ വാതിലൊക്കെ തുറന്നു വെച്ചിരിക്കണല്ല, ഗേറ്റ് പൂട്ടിയിട്ട് വലിയ മതിലും വെച്ചിട്ട് പട്ടിയുണ്ട് പേടിക്കുക എന്നല്ലല്ലോ എഴുതി വെച്ചിരിക്കുന്നത്, സ്വാഗതം. അങ്ങനെയുള്ള ആൾക്കാരെ അവര് മരിച്ചു. അവർ മരിച്ചപ്പോ സ്നേഹബഹുമാനം കൊണ്ട് അവരെ ഫോട്ടോ അഥവാ അവരെ ബിംബം വെച്ചു, പേരിട്ടു.
പിന്നെ തലമുറകൾ അങ്ങനെ കഴിഞ്ഞു പോയി. ചരിത്രം ഒന്നും എഴുതിക്കണ പരിപാടിയില്ലല്ലോ. പിന്നെയുള്ള തലമുറക്ക് മനസ്സിലായില്ല എന്തിനായിരുന്നു ഇവരെ ഫോട്ടോ, ഇവരെ ബിംബം വെച്ചത്. അപ്പൊ പിന്നെ പിശാജ് അവിടെ ഇത് ഈ പണി ചെയ്ത് പിശാജാണ്. ഫൗഹ ശൈത്വാനു ഇലാ ഖൗമിഹിം, ആ നാട്ടുകാരോട് പിശാജ് സന്ദേശം കൊടുത്തു. ആരാ പിശാജ്? മിനൽ ജിന്നത്തി വന്നാസ്, മനുഷ്യരിലും ജിന്നിലും പെട്ട പിശാചുക്കൾ, ഉസ്താദുമാരും അവർ പലരും ആകും. അവരും അവിടെ എന്തേ പറഞ്ഞുള്ളന്ന്, അവിടെ രൂപമുണ്ടാക്കാൻ മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ ഊഹങ്ങൾ വരികയായി. ആരെയും ബിംബല്ല, ഈ ആൾക്കാരെ മാത്രം ബിംബം. അപ്പൊ എന്തോന്നുണ്ടാകും. അപ്പൊ വിഷമങ്ങൾ വരുമ്പോ നഞ്ഞ് അള്ളാനോട് പറയണ കൂട്ടത്തിൽ ഇവരോടൊന്ന് പറഞ്ഞു നോക്കുക, ഇവരോടൊന്ന് പറഞ്ഞു നോക്കുക. അങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെ കുറെ ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലോ. മനസ്സിലായോ? അതിന് സെക്കൻഡുകൾ മതി. മൂസ അലൈഹിസ്സലാത്തു വസ്സലാം തൗറാത്ത് വാങ്ങാൻ പോയതാണ്. 70 ആളുകളെയും കൂട്ടി ചെല്ലാൻ പറഞ്ഞതാ. ഓടിക്കതച്ച് ചെല്ലുകയാണ് മൂസ അലൈഹിസ്സലാം. അവര് പിന്നിലാണ്. അള്ളാഹു ചോദിക്കുന്നുണ്ട്, എവിടെ അവരൊക്കെ? നീ എന്താ വാ അഅ്ജലക ഖൗമിക യാ മൂസ, മൂസ നീ എന്താ നേരത്തെ പോന്നത്? അവരൊക്കെ എവിടെ? ഹും ഊലായി അലാ അസ്രി. ത്വഹ 84 85 ആയത്തുകൾ നോക്കി, അവരെന്റെ പിറകിലുണ്ട്. വഅജിൽതു ഇലൈക റബ്ബി ലിതർദ, ഞാൻ നിന്റെ അടുക്കലേക്ക് വന്നത്, ഓടിക്കതച്ച് വന്നത് നീ എന്നെ ഇഷ്ടപ്പെടാൻ വേണ്ടിയാണ്. നോക്കി നിങ്ങൾ ആ താല്പര്യം. ആ പോന്ന സമയത്ത് ഉസ്താദ് എന്ത് ചെയ്തു? വരി എല്ലാവരും പണ്ടൊക്കെ തരി, എന്താ ഒരു പരിപാടി ഉണ്ട്. എന്നിട്ട് അതൊക്കെ കൊണ്ടൊരു കാളക്കുട്ടിനെ ഉണ്ടാക്കി. കാളക്കുട്ടിനെ കാറ്റിന്റെ നേരെ തിരിച്ചു വിട്ടു. ആ ഒച്ച ഉണ്ടാക്കണം, ആ ഒച്ച ഉണ്ടാക്കണം. അപ്പോ എന്നിട്ട് ഉസ്താദ് പറഞ്ഞെന്താന്നറിയോ? ഹാദാ ഇലാഹു മൂസ, ഇതാണ് പടച്ചോൻ. മൂസാ നബി പറഞ്ഞില്ലേ അള്ളണ്ടെന്ന്, ഇലാഹുണ്ടെന്ന്, അത് ഇതാണ്. ഫനസിയ, അദ്ദേഹം പറയാൻ വിട്ടുപോയതാണ്. സാമിരി, ആ സാമിരി മൂസാ നബിന്റെ കസേരയിൽ സാമിരി കയറിയിരിക്കുകയാണ്. ഇസ്ലാമിക സമൂഹത്തിന്റെ ഏതൊരു വലിയ വിഷയം വന്നാലും ആരെ ക്ഷണിക്ക ഗവൺമെന്റ്? ഈ ഉസ്താദ് സാമിരിമാരെയാണ് ഒന്നാം സ്ഥാനം. അത് കണ്ടിട്ട് നമ്മൾ ബേജാറാവൊന്നും വേണ്ട. ഇത് ദുനിയാവ് ഇങ്ങനെയാണ്. ഏതൊരു സ്ഥാനത്തേക്കും, ഏതൊരു മുഫ്തി സ്ഥാനത്തേക്കും, ഏതൊരു ബോർഡ് ചെയർമാൻ സ്ഥാനത്തേക്കുമൊക്കെ ഇസ്ലാമിന്റെ പേരിലുള്ളതിനൊക്കെ സാമിരി മുസ്ലിയാരെ ക്ഷണിക്കുന്നത് മൂസാ നബിനെ തഴയാണ്. അപ്പോ ഒരു സെക്കൻഡ് മതി, ഒരു മിനിറ്റ് മതി, ഇതൊക്കെ ആകാം. ശരി, അപ്പോ അങ്ങനെയാണ് വദ്ദയെ കാക്കണേ, സുവായെ രക്ഷിക്കണേ, യഗൂസിനെ കുട്ടിയെ തരണേ, നെസ്രയെ സഹായിക്കണേ എന്നിങ്ങനെയുള്ള ഇസ്തിഗാസ വന്നത്.
എത്ര എളുപ്പമാണ് അതൊക്കെ. വല്ലാതെ ആസൂത്രണം ചെയ്ത് ഒരുപാട് മണിക്കൂറുകളൊന്നും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളൊന്നും ഗൂഢാലോചന ചെയ്യേണ്ടതില്ല ഇതിനൊന്നും. കാരണം ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂഅ, മനുഷ്യൻ വളരെ ദുർബലനായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്, അസ്വസ്ഥനായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്, സ്വസ്ഥതല്ല. അതാണ് അസ്വസ്ഥമായ മനസ്സിലേക്ക് ഒരു ബിംബമോ ജാറമോ ദർഗയോ വന്നാൽ. ഇന്നലെ ഒരു സഹോദരി ചോദിക്കുകയാണ്, പഠിച്ച ആളാണ്, സലഫി മസ്ജിദിൽ പോകുന്ന ആളാണ്, എന്ത് ഇങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ അനുഭവങ്ങളുണ്ടല്ലോ, ആ മൗലവിമാരെടുത്തൊന്ന് പോയി നോക്കിയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവരും ആയത്തു ഹദീസും അനുസരിച്ച് തന്നെയല്ലേ പറയണത്. ഏത് മൗലവി എന്ന് ചോദിച്ചു, മുസ്ലിയാരാണോ മൗലവിയാണോ? മുസ്ലിയാർ. ആ വിഷമങ്ങളുണ്ടാവുമ്പോ ചിന്ത പോകണം വഴി നോക്കണം നിങ്ങൾ. അതുകൊണ്ടാണ് നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, പടച്ചോനെ അറിയാതെ ശിർക്ക് വരുന്നതെന്ന് നീ എന്നെ കാക്കണം, അറിഞ്ഞുകൊണ്ട് വരുന്ന നീ മാപ്പാക്കണം, രണ്ടും പറയാം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത്, യാ അബൂബക്കർ, ആ നേതാവിനോടാ പറയണത്, അബൂബക്കറെ, ഇന്ന അശ്ശിർക്കു ഫീക്കും അഖ്ഫാ മിൻ ദബീബിൻ നംലി, ഉറുമ്പരിക്കുന്നതിനേക്കാളേറെ ഗോപ്യമായി രഹസ്യമായി ശിർക്ക് നിങ്ങളിലേക്ക് വരും. വരൂല എന്ന് നമ്മൾ ചിലർ പറയും, ഞാൻ ശിർക്ക് ചെയ്യും, വാപ്പാന്റെ വാപ്പാന്റെ വാപ്പ മുജാഹിദാണ്, കൊണ്ടൊന്നും കാര്യമില്ല. ആദം നബിന്റെ മക്കളാണ് ആ ചെയ്തതൊക്കെ. നൂഹ് അലൈഹിസ്സലാമിന്റെ കൂടെ കപ്പലിൽ കയറിയവരാണ് ഈ ചെയ്തതൊക്കെ. ലൂത്ത് അലൈഹിസ്സലാമിന്റെ കൂടെ തിരിഞ്ഞു നോക്കാതെ നടന്നു പോയവരുടെ തലമുറയാണ് ഈ ശിർക്കിലേക്ക് പോയത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായമാണ് നബിയെ സ്നേഹിച്ചുകൊണ്ട് നബിയെ കാക്കണേ എന്ന് ഇസ്തിഗാസ ചെയ്തത്. ഈസാ നബിയുടെ ആളുകളാണ്, ഈസാ നബിയുടെ ആളുകളാണ് ഈസാ നബിയെ കാക്കണേ എന്ന് പറഞ്ഞത്. പുറത്തുനിന്ന് ആരും വന്നൊന്നുമല്ല, അതുണ്ട്. ശരി, അപ്പോ നമുക്ക് ദൃഢമായ തീരുമാനങ്ങൾ എടുക്കണം. വരാം, വന്നു പോകാം, കാലിടറാം. അതിനാൽ ശക്തമായിട്ട് എപ്പോഴും എപ്പോഴും കേട്ടുകൊണ്ടിരിക്കണം, കേൾപ്പിച്ചുകൊണ്ടിരിക്കണം. മക്കളെ വിളിച്ച് പറയണം, മക്കളെ വിളിച്ച് പറയണം. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം കഴിഞ്ഞ് ഞങ്ങൾ ആരെ ആരാധിക്കുക? പറയാണ്ടോ? ഉണ്ട്. ശരി, അതാണ് ശിർക്കിന്റെ കാര്യം. അതുപോലെ എല്ലാ വിഷയങ്ങളും അങ്ങനെ കൊയങ്ങരുത്, ആവേശം കുറയരുത്. അള്ളാഹുവെ ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കുമാറാകണം. എല്ലാ മനുഷ്യർക്കും അള്ളാഹുവെ ഹിദായത്ത് നൽകണേ. ഹിദായത്ത് കിട്ടിയിട്ടില്ലാത്ത ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ ഒരു അവസരം തരണേ റബ്ബേ. ഞങ്ങളുടെ നാവിലൂടെ, മൊബൈലിലൂടെ, കത്തുകളിലൂടെ അള്ളാഹുവെ ഈ തൗഹീദ് എത്തിച്ചു കൊടുക്കാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണം. കിട്ടിയ തൗഹീദ് മുറുകെ പിടിച്ച്, സുന്നത്ത് മുറുകെ പിടിച്ച് അള്ളാഹുവെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം. കത്തിത്തിളങ്ങി വിളങ്ങി ജ്വലിച്ചു നിൽക്കുന്ന ആവേശപൂർണമായ തൗഹീദിന്റെ ആശയങ്ങൾ അള്ളാഹുവെ എല്ലാവർക്കും എത്തിക്കാൻ അനുഗ്രഹം അരുളണേ. രോഗികളായി സദസ്സിലും വീടുകളിലും ആശുപത്രികളിലും വിഷമിക്കുന്നവർക്ക് അള്ളാഹുവെ ശിഫ നൽകണം. ഈ മസ്ജിദിലേക്ക് അള്ളാഹുവെ ജനഹൃദയങ്ങളെ നീ ആകർഷിക്കണം. മരിച്ചുപോയ ഞങ്ങളുടെ പിതാക്കൾ, മാതാക്കൾ, കൂട്ടുകുടുംബാദികൾ എല്ലാവർക്കും അള്ളാഹുവെ സ്വർഗം നൽകി അനുഗ്രഹിക്കണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അംബിയാ വൽ മുർസലീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.